സ്വാഗതം പറഞ്ഞ ഒഡെപെക്കിന്റെ ചെയർമാൻ, അതുപോലെ തന്നെ ഒഡെപെക്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ, മറ്റ് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒഡെപെക് വിദേശ രാജ്യങ്ങളിൽ തൊഴിലിനു വേണ്ടി പോകാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരെ ചെറുപ്പക്കാരികളെ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി കയറ്റി അയക്കുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള, പ്രത്യേകിച്ച് ലേബർ ഡിപ്പാർട്ട്മെന്റിന്റെ നിയന്ത്രണത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാണ്. ഈ സ്ഥാപനം തുടങ്ങിയതിനു ശേഷം ഇതുവരെ ഒരു പരാതി ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, നൂറുകണക്കിന് ആൾക്കാരെ പല രാജ്യങ്ങളിലും അവർ ജോലി സൗകര്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒഡെപെക് മുഖാന്തരം കയറ്റി അയക്കുന്നതിന്റെ പ്രത്യേകതകൾ ഞാൻ ഇവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. എല്ലാ സഹായങ്ങളും നൽകിക്കൊണ്ടാണ് കയറ്റി അയക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഒരു ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്ന തൊഴിലില്ലായ്മ പരിഹാരം കാണുന്നതിന് വേണ്ടി സ്വീകരിച്ചിരിക്കുന്ന നടപടിയുടെ ഭാഗമായിട്ടാണ് നിങ്ങൾ കാണുന്നത്. മാധ്യമങ്ങൾക്ക് ഇതൊന്നും ഒരു വാർത്തയൊന്നുമില്ല, ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. അവർക്ക് വേറെ പല കാര്യങ്ങളുമാണ് താല്പര്യം കൂടുതൽ. ഇവിടെ ഇന്ന് മാധ്യമങ്ങൾ പത്രങ്ങൾ വായിച്ചാൽ, എല്ലാവരും പത്രം കൃത്യമായിട്ട് വായിക്കുന്നവരാണെന്ന് എനിക്കറിയില്ല. കാര്യം ചിലപ്പോൾ ഈ അത്യന്താധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ ജീവിതത്തിലെ നാനാതുറകളിലും പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മൊബൈൽ ഫോണിൽ എല്ലാം ഉണ്ടല്ലോ. സിനിമയുണ്ട്, പത്രമുണ്ട്, പാട്ടുണ്ട്, വാർത്തയുണ്ട്, കാൽക്കുലേറ്ററുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉള്ളതുകൊണ്ട് മൊബൈൽ മാത്രം മതി, പത്രമൊന്നും വായിക്കില്ല. പത്രം വായിച്ചാൽ എല്ലാ ദിവസവും തട്ടിപ്പിന്റെ കഥയാണ്. ഈ പൈസയ്ക്ക് ആർത്തി ഉള്ളവർ ആണ് ഇതിന് എഴുതുന്നതിൽ പകുതി കൂടുതൽ. അദ്ദേഹം ഒരാൾ വാട്സാപ്പ് കോളിൽ വിളിക്കുന്നു, എന്നിട്ട് അയാൾ പറയുന്നു ഞാൻ DG ആണ്, അല്ലെ IG ആണെന്ന് പറയുന്നു, IG-യുടെ വേഷമിട്ട് നിൽക്കുന്നു. അങ്ങനെ ഒരു കഥയായിട്ടുള്ള നിങ്ങൾക്കറിയാമല്ലോ. ഇത് അവസാനം പറഞ്ഞു പറഞ്ഞ് നിങ്ങൾ അടിയന്തരമായിട്ട് 50,000 രൂപ ഇപ്പോൾ ഇന്ന അക്കൗണ്ടിൽ ഇടണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എത്ര തട്ടിപ്പാണെന്നറിയാം ദിവസവും കൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ വിദ്യാസമ്പന്നരായിട്ടുള്ള ഇത് ഈ സംസ്ഥാനത്ത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന തട്ടിപ്പുകളാണ്, ലക്ഷങ്ങളാണ് തട്ടിപ്പ്.
അങ്ങനെ ജോലിക്കും അല്ലാതെയും മുമ്പ് ജോലിക്കാരും തട്ടിപ്പ്, അങ്ങനെ തട്ടിപ്പ് നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഒഡെപെക് എന്ന് പറയുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ Overseas Development and Employment Promotion Consultant Limited എന്ന് പറയുന്ന സ്ഥാപനം നിങ്ങൾ ഈ രൂപത്തിൽ സഹായം നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് പോകുന്ന ആൾക്കാരുടെ കാര്യങ്ങളും ഒക്കെ തന്നെ ഇവിടെ സൂചിപ്പിച്ചു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഗവൺമെന്റ് ചെയ്യുന്ന നന്മ, ആ നന്മയ്ക്ക് നിങ്ങളിൽ നിന്ന് പ്രതിഫലം ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഈ ഗവൺമെന്റിന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ഞാൻ. തീർച്ചയായിട്ടും അവരുണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.